അസ്സലാമു അലൈക്കും, welcome back to VISAL MEDIA. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചെറിയ കുട്ടികളുമായിട്ട് autoriksha പോലെയുള്ള തുറന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ് നമ്മളിൽ മുഖ്യ ആളുകളും. അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. autoriksha യിൽ സ്വന്തം കുഞ്ഞുമായിട്ട് പോകുന്ന ഒരു കുടുംബം, വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, മൂന്ന് മക്കളുണ്ട്, ഒരു വയസ്സുള്ള ഒരു കുട്ടി, ആൺകുട്ടി, ഉമ്മാൻ്റെ ഒക്കത്താണ്, ഉമ്മാൻ്റെ കൈകളിലാണ്, മടിയിലാണ്. പക്ഷെ അവർ സഞ്ചരിക്കുന്ന ഒരു ഓട്ടോ അലക്ഷ്യമായിട്ട് വന്നൊരു ബുള്ളറ്റുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ആ ഉമ്മാൻ്റെ കയ്യിൽ ഉറങ്ങിയിരുന്ന ആ കുട്ടി ഉടനെ പുറത്തേക്ക് തെറിച്ച് വീണു. ആ വീഴ്ചയിൽ ഒരു വയസ്സുള്ള ഒരു ആൺകുട്ടി മരണപ്പെട്ടു എന്നൊരു വാർത്ത. നഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ. ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാക്കട്ടെ. ആ കുട്ടി മരണപ്പെട്ടു.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
ആ ഒരു ഉമ്മയും വാപ്പക്കും അതിൻ്റെ ഒരു ഷോക്കിംഗ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ഈ ഉമ്മയും ഉപ്പയും, ഈ ഉപ്പയാണ് autoriksha ഓടിക്കണത്, മൂന്ന് മക്കളാ വണ്ടിയിലുണ്ട്, ഈ ഉമ്മയുണ്ട്, ഈ ചെറിയ ഒരു വയസ്സുള്ള ആബിസ് മിൽഹാൻ എന്നുള്ള ഒരു വയസ്സുള്ള കുട്ടി ഉമ്മ നൗഷിമ എന്ന് പേരുള്ള ഉമ്മാൻ്റെ കൈകളിലാണ്, ഉമ്മാൻ്റെ മടിയിലാണ്. ഷിജാദ് എന്ന് പേരുള്ള ഉപ്പയാണ് ഈ വണ്ടി ഓടിക്കണത്. പൊടുന്നനെ ഇവർ വണ്ടി ഇങ്ങനെ പോണ സമയത്ത് മറ്റൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്ന ഒരു ബുള്ളറ്റ്, ഈ ബുള്ളറ്റിൽ പഠിക്കുന്ന ഒരു ഹൗസ് സർജൻ ഡോക്ടറും അവിടെ തന്നെ പഠിക്കുന്ന വേറൊരു വിദ്യാർത്ഥിനിയുമാണ് ഈ ബുള്ളറ്റിലുണ്ടായിരുന്നത്. ഇവര് ഒന്നും നോക്കാതെ ഇവരെ കൊണ്ട് വന്ന് വേറെ ഈ ഒരു ഇതിമ autoriksha അങ്ങോട്ട് ക്രോസ് ചെയ്തു. രണ്ടും ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നടിച്ച്. ഈ ഇടിയിലാണ് ഉമ്മാൻ്റെ കൈകളിൽ സുരക്ഷിതമായിട്ട് ഉറങ്ങിയിരുന്ന പൊന്നു മോനെ ഒരൊറ്റ നിമിഷം കൊണ്ട് പുറത്തേക്ക് തെറിച്ച് വീണു. ആ ഉമ്മാൻ്റെ തോളലിന് പരിക്കുണ്ട്. ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ, ആ കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ളതാണ്. അള്ളാഹു ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. തിരുവനന്തപുരം നെടുമങ്ങാടാണ് അതിദാരുണമായ ഈ സംഭവം നടന്നത്. നമ്മളൊക്കെ ഇതുപോലെ autoriksha യിൽ മക്കളൊക്കെ ആയിട്ട് വരുമ്പോൾ മക്കൾക്ക് സൈഡിലിരിക്കണം, അവിടെ ഇരിക്കണം. കാരണം autoriksha കാറ് പോലെയല്ല, ക്ലോസ്ഡ് അല്ലല്ലോ. എങ്ങാനും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ചെറിയ മക്കൾ തെറിച്ച് പോകാനുള്ള സാധ്യതകളൊക്കെ ഒരുപാടുണ്ട്. ഇതിന് കൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആ ഒരു കുടുംബത്തെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചാൽ വലിയൊരു ഉപകാരമാകുമായിരുന്നു. നമ്മൾ autoriksha യിൽ സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സംഗതിയാണ്. അതിലേറ്റവും എന്നെ ഞെട്ടിച്ചൊരു കാര്യം, ഈ വാഹനാപകടം നടത്തിയ ഈ ഡോക്ടർക്കൊരു പേരില്ല. ഈ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയാണ് ഈ വണ്ടിയും ഉണ്ടായിരുന്നത്. അത്യാവശ്യം ബോധമുള്ള ആളുകൾ, ഡോക്ടർമാരല്ലേ, ഒരല്പം സാമൂഹിക മര്യാദകൾ പാലിക്കേണ്ട ഒരാളുകളല്ലേ. കയ്യിലങ്ങോട്ട് ബുള്ളറ്റും കിട്ടി, കൂടെ പഠിക്കുന്ന പെൺകുട്ടിയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലോകം മുഴുവനും തങ്ങളുടെ കാൽക്കീഴിലാണെന്നൊരു വിചാരം. ആ വിചാരം നിരത്തിലിടിച്ചതാണ് ഈ ഒരു കുടുംബത്തിനെ ഈ രീതിയിലാക്കിയത്. ഞാൻ പറയണ ആ ഉമ്മാൻ്റെ മനസ്സിലുള്ളൊരു വേദന ഉണ്ടല്ലോ, ആ രണ്ട് യുവ ഡോക്ടർമാരും ഒരു ജന്മത്തിൽ ആ ഉമ്മാനെ പൊരുത്തപ്പെടിക്കാതെ അവർക്കൊരു നല്ല ഡോക്ടറാവാൻ കഴിയില്ല. കാരണം അവരെത്ര നല്ല പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോഴും ആ ഒരു കുഞ്ഞു മോൻ്റെ ഇളം ചിരി, ഒരു വലിയ ശാപമായിട്ട് അവരെ മുന്നിലുണ്ടാവും. കാരണം ഏതൊരു മക്കളും ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കുന്ന ഒരു സ്ഥലം ഇവിടെ വാപ്പാൻ്റെ കൈപ്പിടിച്ചിട്ട് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ റോട്ടിലെ വാഹനങ്ങളെ ചീറിപ്പാരൊന്നും ഈ കുട്ടിക്ക് അറിയണം. കാരണം കുട്ടി പിടിച്ചിരിക്കുന്നത് വാപ്പാൻ്റെ കൈയാണ്. ആ വാപ്പാൻ്റെ കൈയാണ് ആ കുട്ടിയുടെ കരുത്ത്. അതേപോലെ ഉമ്മാൻ്റെ നെഞ്ചോട് ചേർന്ന് ആ മാറത്തെ ചൂടോടുകൂടി ചൂടനുഭവിക്കുന്ന ഒരു കുട്ടിക്ക് ലോകത്ത് ഒരു മിസൈലും ഒരു പ്രശ്നമല്ല. കാരണം ആ കുട്ടി കിടക്കുന്നത് ഉമ്മാൻ്റെ മാറില, ഉമ്മാൻ്റെ കൈകളില. ആ ഉമ്മാൻ്റെ കൈകളിൽ നിന്ന് ആ കുട്ടിയെ തെറിപ്പിച്ചു കളഞ്ഞത് ആ ഒരു ബുള്ളറ്റുകാരാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനും PG വിദ്യാർത്ഥിനിയുമാണ് ആ ഒരു അപകടം നടത്തിയ ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാക്കിയ ആളുകൾ. ഈ വിസാൽ മീഡിയയുടെ കുടുംബം എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ, ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേരുടെ, ഇന്നലത്തെ വീഡിയോയിലല്ല പല വീഡിയോകളും പലവരുടെയും വീഡിയോകൾ വന്നൊരു കമൻ്റാണ്, മതം പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമുള്ളത്, നിങ്ങളത് പഠിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഒരു മദ്രസാധ്യാപകൻ മാത്രമല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ മാഷാണ്, അതിൻ്റെ കാര്യം പറഞ്ഞാൽ മതി, നിങ്ങൾക്കറിയാതെ അതിൽ ഇടപെടണ്ട. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ പറയണമെന്ന് തോന്നി. മതം പറയാൻ എനിക്കൊരു അവകാശമില്ല, അതൊക്കെ നേരെ തന്നെയാണ്, ഞാനൊരു പണ്ഡിതനല്ല, അറിവുള്ള ഒരാളല്ല. പക്ഷേ ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞുതരാം. ഈ മതം പറയാൻ അർഹതയുണ്ട് എന്ന് ഇവർ കരുതുന്ന ഒരാളുകളുണ്ടല്ലോ, ഇതിലൊരു മതബിരുദമുള്ള ആളുകൾ, അല്ലെങ്കിൽ മതത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ആളുകൾ, തലപ്പാവ് ധരിച്ച ആളുകൾ, അല്ലെങ്കിൽ തൊപ്പി വെച്ച ആളുകൾ, അല്ലെങ്കിൽ എന്താ പറയുക ഹന്തൂറ ഇട്ട ആളുകൾ, ഈ ഒരു വേഷത്തിനെയാണ് ഇവർ മനസ്സിലാക്കുന്നത്. ഒന്നാമത് അറിയേണ്ടത്, ഞാൻ ഒരു പള്ളി ദർസിൽ പഠിച്ച് കൃത്യമായിട്ട് കിതാബ് ഓതി നിസാമി എന്ന് പേരുള്ള ജാമിഅ നിസാമിയ, ഹൈദരാബാദ് ജാമിഅ നിസാമിയിൽ നിന്ന് നിസാമി ബിരുദം വാങ്ങിയ ഒരാളാണ്. അതിന് പുറമെ അവിടെ നിന്ന് തന്നെ വിശുദ്ധ ഖുർആനിൽ കാമിലി എന്ന ബിരുദാനന്തര ബിരുദവും നേടിയ ഒരാളാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഞാൻ എത്ര പള്ളി, ഞാൻ വാടാനപ്പള്ളി ദർസിൽ ഓതിയിട്ടുണ്ട്. വാടാനപ്പള്ളി ദർസിൽ പഠിക്കുന്ന കാലത്താണ് ഞാൻ സിവിൽ എഞ്ചിനീയറിംഗും കൂടെ പഠിച്ചിരുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ ഉസ്താദിനെ അവിടുന്ന് പോകേണ്ടി വന്നു. ഉസ്താദ് പിന്നെ അഞ്ചങ്ങാടി, ചാവക്കാട് അഞ്ചങ്ങാടിയിലേക്ക് പോയപ്പോൾ ഞാൻ എൻ്റെ സിവിൽ എഞ്ചിനീയറിംഗ് ആ 2 വർഷത്തെ കോഴ്സ് നിർത്തിയിട്ട് ഉസ്താദിൻ്റെ കൂടെ ദർസ് മാത്രമാകേണ്ടി വന്നു. വാടാനപ്പള്ളിയിലെ അൽനൂർ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനത്തിൻ്റെ തുടക്കത്തിലുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. പിന്നീട് വാടാനപ്പള്ളി അഞ്ചങ്ങാടിൽ നിന്നൊരു വർഷത്തെ ദർസ് പഠനത്തിന് ശേഷം ഞാൻ ചറവല്ലൂരിൽ, മലപ്പുറം ജില്ലയിലെ എൻ്റെ നാടിന് ഏകദേശം ഒരടുത്തുള്ള ചറവല്ലൂർ എന്ന് പറയുന്ന ഇന്നത്തെ സമസ്തയിലെ കേന്ദ്ര മുഷാവറാംഗമായ MV Ismail Musliyar എന്ന ഒരു വലിയ തന്നെ പറയാം സൂഫി ഗുരുവായ അത്രയും വലിയ ഉന്നതസ്ഥനായ ഒരു വലിയ പണ്ഡിതൻ്റെ ദർസിലാണ് പിന്നീട് ഞാൻ ചെറവല്ലൂരിൽ 2-3 വർഷം പഠിച്ചത്. അവിടെ നിന്നാണ് ഞാൻ ദർസ് തൽക്കാലം നിർത്തിവെച്ചിട്ട് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അഫ്ദലുമ കോഴ്സിന് കോളേജിൽ പോയി ചേർന്നത്. അങ്ങനെ കോളേജിൽ ചേർന്നപ്പോഴും ദർസ് പഠനം നിൽക്കാതിരിക്കാൻ കക്കടിപ്പുറത്തുള്ള പ്രസിദ്ധമായ ഒരു ദർസിൽ എൻ്റെ പഠനം, ഞാൻ ദർസിൻ്റെ ആ മതപരമായ പഠനം ഞാൻ കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം ഞാൻ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ ദർസ് പഠനത്തിൻ്റെ പൂർത്തീകരണാർത്ഥം പിന്നീട് ഞാൻ ഹൈദരാബാദ് ജാമിയ നിസാമിയിൽ പോയിട്ട് നിസാമി കോഴ്സ് നിസാമി കോഴ്സ് ആ ബിരുദമെടുക്കുന്ന ആ സമയത്ത് ഞാൻ പത്രപ്രവർത്തനത്തിൻ്റെ ബാലപാഠങ്ങളും ജേർണലിസം കോഴ്സൊക്കെ പഠിച്ചിട്ടാണ് പിന്നീട് ഞാനൊരു പത്രത്തിലേക്ക് ജോലിയായിട്ട് മാറുന്നത്. പിന്നീട് ഹൈദരാബാദ് പോയിട്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ ഒരു ബിരുദാനന്തര ബിരുദം കാമിലി വിശുദ്ധ ഖുർആനിൽ ചെയ്യാം, ഹദീസിൽ ചെയ്യാം, ഫിഖ്ഹിൽ ചെയ്യാം എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് വിശുദ്ധ ഖുർആനിലായിരുന്നു. അങ്ങനെ ഞാൻ വിശുദ്ധ ഖുർആനിൽ PG എടുത്തത്. അപ്പോൾ മതപരമായിട്ട് പറയാൻ എനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞാൽ അർഹതയില്ല. ഇനി നിങ്ങൾ അർഹതയുണ്ട് എന്ന് കരുതുന്ന ആളുകളുണ്ടല്ലോ, ഈ ആളുകളെ പോലെ തന്നെ ഒരു മതബിരുദവും ബിരുദാനന്തര ബിരുദവും വാങ്ങിയ ഒരാൾ തന്നെയാണ് ഞാൻ. ഇത് ഞാൻ എൻ്റെ ഒരു വലുപ്പം പറയാനോ അല്ലെങ്കിൽ എന്നെക്കുറിച്ചിട്ട് തള്ളാനോ ഉള്ള ഒരു സമയമായിട്ട് പറഞ്ഞതല്ല. പലർക്കും ഞാൻ ആരാണ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിത് ഇതൊക്കെ അറിയുന്നത് കൊണ്ടും കിതാബ് ഓതിയതും കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്, അങ്ങനെ ഞാൻ ചരിത്രങ്ങൾ പറയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെ നിസാമിന്നോ അല്ലെങ്കിൽ ഫക്രുദ്ദീൻ നിസാമി, ഫക്രുദ്ദീൻ നിസാമി അൽ കാമിലി എന്നൊന്നും ചേർക്കാറില്ല. എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പിയിട്ടൊരു പേരുണ്ട് ഫക്രുദ്ദീൻ, എൻ്റെ നാട് ബന്ധാവും, ആ പേരെന്നെ ചേർക്കലുള്ളൂ. ഞാൻ ആ വേഷത്തിൽ നടക്കാറില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആളുകൾ ഏയ് ഇതൊന്നും ഇയാൾ പറയേണ്ടതല്ല എന്നൊരു ധാരണ ഉണ്ടാക്കി വെച്ചത്. ഒന്നും പറയാൻ നീ അർഹതയല്ല, ഇതൊക്കെ തലപ്പാവ് ധരിച്ച വെള്ളവസ്ത്രം ധരിക്കുന്ന അല്ലെങ്കിൽ പാകിത്ത ബിരുദമുള്ള ആളുകൾ മാത്രമേ പറയാവൂ എന്നൊരു ധാരണയാണെങ്കിൽ ഈ ബിരുദവും ബിരുദാനന്തര ബിരുദമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പിന്നീട് നമ്മൾ ആ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിൻ്റെ PG എടുത്ത് പിന്നീട് കൗൺസിലിങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് എൻ്റെ കരിയർ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പം ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കൗൺസിലിങ്ങിൽ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലാണ് എൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു സമയമാണ് ഇപ്പോൾ ഈ ഒരു ജൂൺ മാസം. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കരിയറുമായിട്ട് മുന്നോട്ട് പോണത്. അപ്പോൾ ഇതൊക്കെ ഒരു അറിയാത്ത ഒരാൾക്ക് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരു ulhiyyath ഒരു പ്രശ്നം ഞാൻ പറഞ്ഞു. ആ ulhiyyath പ്രശ്നത്തിൽ ഫിഖിഹിൻ്റെ ഒരു ഇളവ് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. ആ മുസ്ലിങ്ങളായ ആളുകൾക്ക് അവർ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ കൊടുക്കുന്നുണ്ട് വിലക്കില്ല എന്നൊരു ഇളവ് ഷാഫിഈ ഫിഖിഹിലും അതേപോലെ മറ്റു ചില മദ്ഹബുകളിലൊക്കെ ഇളവ് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നല്ലപോലെ കിതാബ് ഓതി പഠിച്ചിരുന്നെങ്കിൽ ആർക്കും അറിയാവുന്ന കാര്യങ്ങളാണത്. കേരളത്തിലെ അതിപ്രശസ്തനായ ഒരു പണ്ഡിതനാണ്, സുന്നി പണ്ഡിതനാണ് നജീബ് മൗലവി. ആ നജീബ് മൗലവി ഇക്കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇനി ഏതെങ്കിലും നിലയിലുള്ള ഇളവുകൾ ആണെങ്കിൽ പല അഭിപ്രായങ്ങളും ആ കാര്യത്തിലുണ്ട്. അതനുവദനീയമാണെന്ന് പറയുന്ന ആളുകൾ താബിഈങ്ങളിലും മദ്ഹബിന്റെ ഇമാമിങ്ങളിലും നമ്മുടെ മദ്ഹബിൽ തന്നെയുമൊക്കെയുള്ള അഭിപ്രായങ്ങളിൽ അത് അവിശ്വാസികൾക്ക് നൽകുന്നതിനെ സൈഡ് ചെയ്യുന്ന അനുവദനീയമാക്കുന്ന അഭിപ്രായങ്ങളുണ്ട്. അതെടുത്ത് പ്രവർത്തിക്കുന്നവർ ചെയ്തെന്ന് വരും. ആർക്കെങ്കിലും സ്വന്തമായിട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാനുള്ള ഇളവുകളൊക്കെ മദ്ഹബപരമായൊരു വിഷയമായതുകൊണ്ട് തന്നെ വിശ്വാസപരമായ ഒരു തീർപ്പ് ഈ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ മദ്ഹബിൻ്റെതായ ഇളവുകൾ ആ കാര്യത്തിലുണ്ടെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്.
അപ്പോൾ ഇത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളൂ. ഷാഫിഈ ഫിഖിഹിൽ ഇങ്ങനെ ആ മുസ്ലിങ്ങൾക്ക് കൊടുക്കരുത് എന്നാണ് പ്രധാനപ്പെട്ട ഒരു നിയമം. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആ മാംസം തിന്നാൻ ആഗ്രഹമുള്ള, നമ്മളോട് താല്പര്യമുള്ള ആ മുസ്ലിങ്ങൾക്കുണ്ടെങ്കിൽ കൊടുക്കുന്നത് കൊണ്ട് വിലക്കില്ല. ഇത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വീട് വീടാന്തരം കയറി ഇറങ്ങി ആ മുസ്ലിങ്ങൾക്ക് നമ്മൾ തക്ബീർ ചൊല്ലി അറുത്ത മതപരമായിട്ട് സാധാ അറവ് പോലെയല്ല ulhiyyath. സാധാ അറവിന് അറബിയിൽ ദബ്ഹ് എന്നാ പറയാം.
ഇത് ulhiyyath ആണ്, അത് സാധാ വ്യത്യാസമുണ്ട്. അപ്പൊ ആ അറവ് ആ മുസ്ലിങ്ങൾക്ക് കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ്, നമ്മളങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി ഇത് കഴിക്കണമെന്ന് താല്പര്യമുള്ള നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് അങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ചില ഇളവുകളുണ്ട്. ഇത് ഷാഫിഈ ഫിഖ്ഹിൽ തന്നെ പണ്ഡിതന്മാരെ ഇളവ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം മറ്റു പല മദ്ഹബുകളും ആ ഇളവുകളുണ്ട്. സൗദി അറേബ്യയിൽ ulhiyyath ഇന്റെ മാംസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് അത് കൊടുക്കുന്നത്? ദരിദ്ര രാജ്യങ്ങളിലെ എല്ലാ മതവിഭാഗങ്ങളും അവർ കൊടുക്കുന്നുണ്ട്. ഈ ഇളവ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, മറ്റു മദ്ഹബുകളിലെ ഇളവുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. ഫിഖ്ഹിൽ ഇങ്ങനെ ഒരുപാട് ഇളവുകളുണ്ട്. ഈ ഇളവുകൾ നമ്മൾ അറിയേണ്ടത് ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാകുമ്പോൾ ഉപയോഗിക്കാൻ തന്നെയാണ്. പിന്നെ ചില ഉസ്താദുമാർ പൂച്ചക്ക് പോലും കൊടുക്കരുത് എന്ന് പറയലുണ്ട്. പൂച്ചക്ക് ഇത്തരത്തിൽ ulhiyyathിന്റെ മാംസം കൊടുക്കരുത് എന്ന് പറയുന്ന ഉസ്താദുമാരെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. അതിന് പോലും നജീബ് മൗലവി പറയുന്നൊരു മറുപടി നോക്കൂ.
പൂച്ചക്കോ അതുപോലുള്ള കരളുള്ള ഏതെങ്കിലും ജീവികൾക്കൊക്കെ അത്തരം മാംസങ്ങൾ കൊടുക്കുന്നതിന് ഒരു തടസ്സവും ശറയിലില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുവദനീയമാണ് എന്ന് തന്നെയാണ് നിയമം.
അപ്പൊ ഈ ഇളവുകൾ നമ്മൾ പറയുന്നു എന്നുള്ളതാണ് നമ്മൾക്കെതിരെ ഭയങ്കര പ്രകോപനം ഉണ്ടാക്കിയത് ഉസ്താദ്. അപ്പൊ ഞാൻ ഈ കിതാബൊക്കെ ഓതി പഠിച്ച് ഒരു സൂഫി ഗുരുവിനെ ലഭിച്ച് എനിക്ക് മനസ്സിലായ, എനിക്കറിഞ്ഞൊരു കാര്യം, എനിക്കറിവില്ല എന്നൊരറിവാണ് എനിക്ക് ലഭിച്ചത്. ഇസ്ലാമിലെ ഫിഖ്ഹിന്റെ ചില ഇളവുകൾ പറയുന്നു എന്നുള്ളത് അയാളെ കുറ്റപ്പെടുത്താനുള്ള ഒരു കാരണമല്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോയിൽ ചോദ്യം ചോദിച്ചിരുന്നു, മഹദി ഇമാമിന്റെ പേരെന്താണ്? മുഹമ്മദ് ബിൻ അബ്ദുള്ള. പലരും ആൻസർ കറക്റ്റായിട്ട് എഴുതി. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, സൂറത്തു റഹ്മാനിൽ ഒരു പഴത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏത് പഴത്തെക്കുറിച്ചാണ് സൂറത്തു റഹ്മാനിൽ പറയുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. അതിന് ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.